കുടിയേറ്റക്കാരെന്നാരോപിച്ച് ഇന്ത്യക്കാരെ നാടുകടത്തിയ അമേരിക്കയുടെ നടപടിക്കെതിരെ വ്യാപക പ്രതിഷേധം. കയ്യിൽ വിലങ്ങും കാലിൽ ചങ്ങലയുമിട്ടാണ് അമേരിക്ക നാടുകടത്തിയതെന്ന് മടങ്ങിയെത്തിയ ഇന്ത്യക്കാർ വെളിപ്പെടുത്തി. 19 സ്ത്രീകളും 13 പ്രായപൂർത്തിയാകാത്തവരും ഉൾപ്പെടെ 104 ഇന്ത്യക്കാരെയാണ് അടിസ്ഥാന സൗകര്യങ്ങൾ പോലും നിഷേധിച്ച് സൈനിക വിമാനത്തിൽ ഇന്ത്യയിലെത്തിച്ചത്. മനുഷ്യത്വരഹിതമായ അമേരിക്കയുടെ നടപടിക്കെതിരെ ഇന്ത്യൻ സർക്കാർ ഒരു തരത്തിലുമുള്ള പ്രതിഷേധം പോലും ഉയർത്തിയിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. രാജേന്ദ്രൻ ന്യൂസ് ഡെസ്കിൽ നിന്ന് നമ്മളോടൊപ്പം ചേരുകയാണ്. രാജേന്ദ്രൻ, അമേരിക്കയുടെ ഈ കാടത്തത്തിനപ്പുറത്തേക്ക് ആ കാടത്തത്തിന് കൂട്ടുനിന്ന ഇന്ത്യൻ സർക്കാരിന്റെ നടപടിയാണ് നമ്മുടെ മുൻപിൽ ഏറ്റവും വിമർശിക്കപ്പെടേണ്ടത്. കാരണം കൊളംബിയ പോലുള്ള രാജ്യങ്ങൾ, മെക്സിക്കോ പോലുള്ള രാജ്യങ്ങൾ ഈ നടപടി അംഗീകരിക്കാതെ സൈനിക വിമാനത്തെ തിരിച്ചയച്ചപ്പോഴാണ് ലോകത്തെ വലിയ നാലാമത്തെ സാമ്പത്തിക ശക്തി എന്ന് അവകാശപ്പെടുന്ന മോദിയും കൂട്ടരും അമേരിക്കയുടെ താല്പര്യങ്ങൾക്ക് വഴങ്ങി നിൽക്കുന്നത്.
മനു, ഇതിനകത്ത് ഏറ്റവും ശ്രദ്ധേയമായൊരു കാര്യമെന്നാൽ മടങ്ങിയെത്തിയ ഈ 100-ലധികം ആൾക്കാർ, 104 ഇന്ത്യക്കാരെയാണ് അമേരിക്ക ഇങ്ങോട്ട് അനധികൃത കുടിയേറ്റക്കാരെന്ന് ആരോപിച്ചുകൊണ്ട് ഇന്നലെ അമൃത്സർ വിമാനത്താവളത്തിൽ ഇറക്കിവിട്ടത്. ഈ 104 പേരിലെ 33 പേർ നരേന്ദ്രമോദിയുടെ നാട്ടുകാരായ, നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും എല്ലാം നാട്ടുകാരായ ഗുജറാത്ത് സ്വദേശികളാണ്. ആ ഗുജറാത്ത് സ്വദേശികളാണ് അമേരിക്കയുടെ സൈനിക വിമാനത്തിൽ കയ്യും കാലും കെട്ടിയിട്ടുകൊണ്ടാണ് അവരെ കൊണ്ടുവന്നത്. അതിൻ്റെ ഫോട്ടോകൾ, ആ വിമാനത്തിനകത്തെ ഫോട്ടോകളൊന്നും പുറത്ത് വരാതിരിക്കാനുള്ള വലിയ ശ്രമങ്ങൾ, വലിയ മുന്നൊരുക്കങ്ങൾ ഈ ഒരേ സമയം അമേരിക്കൻ സർക്കാരും അതുപോലെ കേന്ദ്ര സർക്കാരും നടത്തിയിരുന്നു. ഇപ്പോൾ കേന്ദ്ര സർക്കാർ നിഷേധിച്ചിട്ടുണ്ട്, പുറത്ത് വരുന്ന കയ്യാമം വെച്ച ദൃശ്യങ്ങൾ വ്യാജമാണെന്ന്, ഫോട്ടോകൾ വ്യാജമാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് ആ ഫോട്ടോകളെന്ന് പറഞ്ഞാൽ അവർ വിമാനത്താവളത്തിന് പുറത്ത് വന്നതിന് ശേഷം എടുത്തതെന്ന് പ്രചരിപ്പിക്കുന്ന ആ ഫോട്ടോകൾ വ്യാജമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ വിമാനത്താവളത്തിനകത്ത് ഇവരെ വിമാനത്തിനകത്ത്, സൈനിക വിമാനത്തിനകത്ത് ഇവരുടെ കൈകൾ ബന്ധിപ്പിച്ചിരുന്നു, കാലുകൾ ബന്ധിപ്പിച്ചിരുന്നു. പുറത്തിറങ്ങി വന്നവർ തന്നെ അക്കാര്യം പറയുന്നുണ്ട്. അപ്പോൾ എത്ര ക്രൂരമായ രീതി ഒന്ന് ആലോചിക്കുക. 48 മണിക്കൂറാണ് അറിയാമല്ലോ അവരെ ഇങ്ങോട്ട് കൊണ്ടുവരാനായി ഇത്രയും ദീർഘമായ മണിക്കൂറുകൾ വരെ അവരെ കയ്യാമം വയ്ക്കുന്നു. അവർക്ക് ഭക്ഷണം കൊടുക്കുന്നില്ല, അവർക്ക് വെള്ളം കൊടുക്കുന്നില്ല, അവർക്ക് ശുചിമുറിയിൽ പോകാനുള്ള അവസരം പോലും നൽകുന്നില്ല. ഒരു കൊടും ക്രിമിനലുകളെ പോലെയാണ് അമേരിക്കൻ സർക്കാർ പെരുമാറിയത്. പക്ഷേ ഏറ്റവും നടുക്കുന്ന വസ്തുത എന്തെന്നാൽ ഈ ഒരു ക്രൂരതയുടെ ഏറ്റവും വലിയ ഇരകൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നാട്ടുകാരാണ്. എന്നിട്ട് പോലും ഇതുവരെ ഇതിനെതിരെ ഒന്ന് ചുണ്ടനക്കാൻ പോലും നമ്മുടെ പ്രധാനമന്ത്രി തയ്യാറായിട്ടില്ല എന്നത്, പ്രധാനമന്ത്രിയോ കേന്ദ്ര സർക്കാരോ തയ്യാറായിട്ടില്ല എന്നതാണ്. അമേരിക്കയുടെ അയൽ രാജ്യങ്ങളാണ് ഈ മെക്സിക്കോ, കൊളംബിയ എന്നെല്ലാം പറഞ്ഞാൽ അമേരിക്കയുമായി പല വിഷയങ്ങളിലും അമേരിക്കയെ ആശ്രയിച്ച് കഴിയുന്ന രാജ്യങ്ങളാണ്. ഈ മെക്സിക്കോയും കൊളംബിയോ ഈ രണ്ട് രാജ്യങ്ങൾ, കൊളംബിയ ഈ രണ്ട് രാജ്യങ്ങൾ പോലും അമേരിക്കൻ യുദ്ധവിമാനങ്ങളിൽ അവരുടെ പൗരന്മാരെ ഇറക്കാൻ അമേരിക്ക ശ്രമം നടത്തിയപ്പോൾ അനുവദിച്ചില്ല. അവർ പറഞ്ഞു, ഇല്ല, നിങ്ങളുടെ യുദ്ധവിമാനങ്ങൾ ഒരിക്കലും തന്നെ ഞങ്ങളുടെ അതിർത്തിയിൽ പ്രവേശിപ്പിക്കില്ല അവർ കുറ്റവാളികളല്ല, അവരെ മനുഷ്യത്വപരമായി അവരെ മാന്യമായ രീതിയിൽ ഇങ്ങോട്ട് എത്തിക്കാം. നിങ്ങളുടെ യുദ്ധവിമാനങ്ങളിൽ കൊടും കുറ്റവാളികളെ കൊണ്ടുവരുന്ന രീതിയിൽ കൊണ്ടുവരാൻ സമ്മതിക്കില്ല. മെക്സിക്കോ, കൊളംബിയ തുടങ്ങിയ രാജ്യങ്ങൾ പോലും പറഞ്ഞു. നമ്മൾ നോക്കുക, ഇന്ത്യയുടെയൊക്കെ ഒരു അന്താരാഷ്ട്ര പ്രസക്തി എന്ന് പറഞ്ഞാൽ ഈ മെക്സിക്കോ, കൊളംബിയ എന്ന രാജ്യങ്ങളെക്കാളൊക്കെ എത്രയോ വലിയതാണ്. ചേരിചേരാ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകി അത് തുടക്കമിട്ട, അത് രൂപീകരിച്ച രാജ്യമാണ് ഇന്ത്യ. ആ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിക്ക് ഈ കൊടും ക്രൂരതയ്ക്കെതിരെ ഒന്ന് ചുണ്ടനക്കാൻ പോലും സാധിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ അവസ്ഥ എത്ര പരിതാപകരമാണെന്ന് നോക്കുക. മാത്രമല്ല, നമ്മുടെ പ്രധാനമന്ത്രി ഇപ്പോൾ പോവുകയാണ്. പ്രധാനമന്ത്രി ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ട്രംപിനെ കാണാനായി അമേരിക്കയിലേക്ക് പോകും.
അതെ,
അവിടെ പോകുന്നത് ട്രംപിനെ കെട്ടിപ്പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി പുറത്തു വരാൻ പോകുന്ന, അമേരിക്കൻ സന്ദർശന വേളയിൽ പുറത്തു വരാൻ പോകുന്ന ഏറ്റവും ആദ്യത്തെ ദൃശ്യം എന്തെന്നാൽ പ്രധാനമന്ത്രി ട്രംപിനെ ആശ്ലേഷിക്കുന്ന ചിത്രങ്ങളായിരിക്കും ആദ്യം പുറത്തു വരിക. നമ്മുടെ ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇത്രയും ഒരു നാണം കെട്ട ഒരു അധ്യായം ഇതുവരെ ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയാം. നമുക്കറിയാം, അമേരിക്ക അഫ്ഗാനിസ്ഥാനിൽ അധിനിവേശം നടത്തിയ ആ ഒരു ഘട്ടത്തിൽ, അതായത് വേൾഡ് ട്രേഡ് സെൻറ്റർ ഈ അൽഖ്വയ്ദ ആക്രമിക്കുന്നു. അതിനുശേഷം ഈ അമേരിക്ക അഫ്ഗാനിസ്ഥാനിൽ അധിനിവേശം നടത്തി അവിടുത്തെ താലിബാനെ എല്ലാം തന്നെ ഉന്മൂലനം ചെയ്യാനെന്ന കാരണം പറഞ്ഞാണ് അമേരിക്ക അവിടെ അധിനിവേശം നടത്തുന്നത്. ആ ഘട്ടത്തിൽ അമേരിക്കൻ സർക്കാർ ഒരാവശ്യം മുന്നോട്ട് വെച്ചിരുന്നു. അതായത് അമേരിക്കൻ സൈനിക വിമാനങ്ങൾക്ക് ഇന്ത്യയിൽ ഇറങ്ങാനുള്ള ഒരു അനുമതി നൽകണം, ഇന്ത്യയിൽ ഇവിടെ നിന്ന് അവർക്ക് ഇന്ധനമടിക്കാനുള്ള ഒരു സൗകര്യം വേണം. ഇതെല്ലാം ആവശ്യപ്പെട്ടപ്പോൾ അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന AB Vajpayee അത് നിഷേധിച്ചിരുന്നു. ആ AB വാജ്പേയിയിൽ നിന്നും നരേന്ദ്രമോദിയിലേക്ക് എത്തുമ്പോൾ ഏത് രീതിയിലാണ് ഇന്ത്യയുടെ ഒരു വില, അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യക്കുള്ള ഒരു മാന്യമായ സ്ഥാനം അത് ഇടിഞ്ഞിടിഞ്ഞ് ഒന്നുമല്ലാതാവുന്നത് എന്നതാണ് നമ്മൾ ഇതിൽ കാണേണ്ടത്. ഒന്ന് ആലോചിക്കുക, പല രാജ്യങ്ങളും ഇപ്പോൾ ഗൾഫ് രാജ്യങ്ങളിലെല്ലാം തന്നെ ഈ അനധികൃത കുടിയേറ്റക്കാരെന്ന രീതിയിൽ ഇത്തരം നടപടികളുണ്ടായിട്ടുണ്ട്. പക്ഷേ വളരെ മാന്യമായ രീതിയിൽ അവർക്ക് ഈ മാപ്പിന് അപേക്ഷിക്കാം, പൊതുമാപ്പിന് അപേക്ഷിക്കാം. അത് തള്ളിക്കളഞ്ഞാൽ തന്നെ അവർ വളരെ മാന്യമായ രീതിയിലാണ് അവരെ ഇങ്ങോട്ടെല്ലാം തന്നെ കൊണ്ടുവരാറുള്ളത്. പക്ഷേ ഇത് വലിയ കൊടും കുറ്റവാളികളെ എങ്ങനെയാണോ പെരുമാറുന്നത് അതുപോലെയാണ് അമേരിക്കൻ സർക്കാർ പെരുമാറിയത്.